അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡ്രിങ്കാണ് കേട്ടോ, ഷേക്ക്. എന്റെയും എന്റെ സിസ്റ്ററേയും വെയിറ്റ് ആയിട്ടൊരു പിന്നെ ഷേക്കാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഗ്ലാസ് പാല്, കടല, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, നമ്മളെ കയ്യിലെല്ലാം ഏത് നട്ട്സും ഇടാം കേട്ടോ. ഫ്ലേവറിന് വേണ്ടിയിട്ട് ബൂസ്റ്റിന്റെ പൊടി അല്ല, പിന്നെ ഒരു പഴം ആവശ്യമാണ്. ഈത്തപ്പഴം കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഷുഗർ ആഡ് ചെയ്യണമെന്നില്ല കേട്ടോ. ഇത്രയും സാധനം ഞാനിപ്പം ഈത്തപ്പഴം ഇട്ടില്ല, പക്ഷെ എന്നാലും നല്ല മധുരമുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർക്കാന്നല്ലാതെ ആദ്യം തന്നെ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യം. ശരിക്കും തിക്കായ കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. ഇത് കുറച്ച് പാലധികം ഒഴിച്ചതുകൊണ്ട് ലൂസായിപ്പോയി. രസമുണ്ടാ? രസമുണ്ടാ?
ടാറ്റാ.